അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസ്വഹബി അജ്മഈൻ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സമസ്തയുടെ മദ്രസയിൽ ആറാം ക്ലാസ് വരെ പഠിച്ച് പണ്ഡിതനായ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അത് മറ്റാരുമല്ല, ഇസ്ലാമിൽ നിന്ന് തെറിച്ചു പോയി യുക്തിവാദം സ്വീകരിച്ച, മുസ്ലിങ്ങളോട് കഠിന ശത്രുത പ്രച പ്രകടിപ്പിക്കുന്ന, വാക്കിലും പ്രവൃത്തിയിലും നേരം വെളുത്തു മുതൽ വൈകുന്നേരം വരെ ഇസ്ലാമിനെ തെറി പറഞ്ഞുകൊണ്ടും മുസ്ലിങ്ങളെ കടന്നാക്രമിച്ചുകൊണ്ടും വീഡിയോ ഇറക്കുന്ന, ജനങ്ങളടിയിൽ ഒന്നുമല്ലാതെ മോശമായിട്ട് പെരുമാറുന്ന, ജനങ്ങളുടെ ഇടയിൽ വർഗീയത പ്രചരിപ്പിക്കുന്ന ലിയാഖത്തലി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അവന് ഒരു സ്ത്രീയെ വിളിച്ചുകൊണ്ട് ഇവൻ തന്നെ കുറച്ച് ആൾക്കാരെ ചട്ടം കെട്ടി ഉണ്ടാക്കിയിട്ട് കോയാക്കോളെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കോളൊക്കെ ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യാന്നറിയോ, കുറച്ച് ആളുകളെ ചട്ടം കെട്ടി ഉണ്ടാക്കിയിട്ട് ഇവൻ്റെ ഇവൻ്റെ യുക്തിവാദത്തിൽപ്പെട്ട ആളുകൾ എന്നിട്ട് അവരെ മുസ്ലിമീങ്ങളാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് കണ്ട് എന്ത് ചെയ്യുക, അവൻ വീഡിയോ ചെയ്യുക. അവനെന്താണ് ഇവിടെ ജീവിക്കാനൊരു മാർഗ്ഗമില്ലാത്തത് കൊണ്ട് ഇങ്ങനെ കുറച്ച് ആൾക്കാരെ ചട്ടം കെട്ടി ഉണ്ടാക്കുക. ആളറിയപ്പെടണമെങ്കിൽ ചിലപ്പം ആളുകളെ നന്മ കൊണ്ടും അറിയപ്പെടും, ചീത്ത കൊണ്ടും അറിയപ്പെടും. അങ്ങാടി കൂടെ ഒരാൾ ഉടുവസ്ത്രമില്ലാതെ അങ്ങനെ നടന്നാൽ ഓനെന്താണ് അറിയപ്പെടുമല്ലോ. എന്നതുപോലെ മോശം കൊണ്ട് എന്ത് തമ്മാടിത്തരം നടന്ന് ചെയ്ത് നടന്നാലും ഓനറിയപ്പെടും. ഇങ്ങനെ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ലിയാഖത്ത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇവൻ്റെ ആ ഊളത്തരം, അവൻ്റെ മോശത്തരം ഞാൻ എന്താണെന്നറിയോ, അവൻ പ്രയോഗിക്കുന്ന അവനെ പ്രയോഗിക്കേണ്ട പ്രയോഗം നമ്മളെ നാവ് കൊണ്ട് ഏറ്റവും മോശമായിട്ട് ഞാൻ പറയണില്ല. കാരണം എന്താ വെച്ചാൽ ഇവൻ്റെ തൊള്ളയിൽ കൂടെ വരുന്നത് ഇവൻ പറയുന്ന വാക്ക് പോലത്തെ നമ്മൾക്ക് പറയാൻ നമ്മളെ നാവ് വിലങ്ങും, പക്ഷേ സംസ്കാരം യോജിക്കണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്, ഏറ്റവും മോശമായി ചീത്തയും മോശമായിട്ട് പറയുന്ന ആളുകൾ തോന്നിയാസങ്ങൾ തുണിൻ്റെ ഒട്ടത്തൊക്കെ പറയലുണ്ടല്ലോ. ഇതൊക്കെ നമ്മളെ ഖബറിൽ ഒരു ഈ ഭീകരരൂപമായിട്ട് കറുത്ത ഒരു ഭീകരരൂപമായിട്ട് വരുന്ന ഒരു നബി പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ നമ്മുടെ ഈ ഞാൻ പറയുന്നത് എല്ലാ മുസ്ലിം സഹോദരങ്ങളും സൂക്ഷിക്കണം, സഹോദരിമാരും സൂക്ഷിക്കണം. നമ്മളെന്ത് ചെയ്യുന്നാരോ ചിലപ്പോൾ മറ്റുള്ളവരെ ചീത്ത പറയുമ്പം തൊള്ളി തോന്നിയതും നമ്മൾ പച്ചയിൽ പറയാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ എന്താണ് അങ്ങനെ പറയും, മോശമായിട്ട് പറയും ഓരോരുത്തരെ, അങ്ങനത്തോനെ ഇങ്ങനത്തോനെ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ചീത്ത പറയുമ്പോൾ നമ്മളെ നാവ് നല്ലോണം സൂക്ഷിക്കണം. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥ വരാനുണ്ട്. ഇന്ന് നമ്മൾ കാറ്റായി കാറ്റ് കഴിഞ്ഞ പോലെ യുക്തിവാദിയല്ലേ നമ്മൾ. എന്നാലും ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഈ ലിയാഖത്ത് ഈ സ്ത്രീയായിട്ട് വിളിച്ചുകാണ്ട് പറയാണ് മുഹമ്മദ് നബിനെ പറ്റി. മുഹമ്മദിന് ഈ സ്ത്രീ ചോദിച്ചു, നിനക്ക് നിങ്ങളെ എൻ്റെ കുടുംബത്തിനെ തന്നെ നന്നാക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ, അതിന് യുക്തിവാദത്ത് കിട്ടിയിട്ടില്ലല്ലോ എന്നുള്ള നിലക്കാണ്. ഏ എന്നാൽ അപ്പോൾ അതിന് ഈ ഇവൻ പറഞ്ഞ മറുപടി എന്താണെന്നോ, മുഹമ്മദ് നബിക്ക് മുഹമ്മദിൻ്റെ കുടുംബക്കാരെല്ലാവരും കിട്ടിയിട്ടില്ല എന്നാ. ഏ മുഹമ്മദ് നബിൻ്റെ ഉമ്മയും ബാപ്പയൊക്കെ കാഫറല്ലേ, ഇനി ഓലൊക്കെ നരകത്തിലാണ് എന്നപ്പം പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്, നമുക്കത് പറയാൻ പാടില്ല കേട്ടോ. ഇത് ഇവന് പുത്തനാശയക്കാരിലൂടെയാണ് അവൻ വഹാബിസ വഹാബിസത്തിൽ ആദ്യം സുന്നിയായിരുന്നു, പിന്നെ വഹാബിയായി, പിന്നെ എന്താണ് യുക്തിവാദി ആയതാണല്ലോ. അപ്പോൾ അതിന്ന് പഠിച്ചിട്ടുണ്ടാവും, അങ്ങനെ നബിൻ്റെ ഉമ്മയും ബാപ്പയൊക്കെ നരകത്തിലാണ് എന്ന് പഠിച്ചിട്ടുണ്ടാവും. അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും വാറോലയിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഓൽക്ക് അതിലെന്താണ് സഹിയോ ലൈഫോ എന്ന് നോക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെയൊക്കെ ഉണ്ട്. നമ്മൾ സുന്നികൾ പറഞ്ഞാലാണ് എന്താണ് അത് സഹിയോ ലൈഫോ എന്ന് നോക്കണമെന്ന് പറയുള്ളൂ. ഇങ്ങനെ ഒക്കെ. എന്നാൽ അള്ളാൻ്റെ റസൂലിൻ്റെ നമ്മൾ പഠിപ്പിക്കുന്നത് പവിത്രമായ മർഹ റഹമിലൂടെയാണ് റസൂലുള്ളാഹിനെ പ്രസവിച്ചത് എന്നാണ് ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടത്. അതാണ് നബിൻ്റെ വാക്കുകൊണ്ട്. അങ്ങനെ എന്ത് ചെയ്യാണ് ഈ നബി റസൂലുള്ളാഹിനെ ഈ നബിൻ്റെ ഉമ്മയും ബാപ്പയൊക്കെ സ്വർഗത്തിലാണെന്ന് നമ്മൾ വിശ്വസിക്കലും, ഈ അതെന്തുകൊണ്ടാണ് നമ്മളങ്ങനെ പറയണത്? നബി നബിനെ പ്രതീക്ഷിച്ചിരിക്കുന്ന കാലമായിരുന്നു അന്നൊക്കെ, ഫത്രത്തിൻ്റെ കാലം എന്നാന്ന് പറയാം. നബിൻ്റെ മുമ്പുള്ള കാലത്തിന് പറയുന്ന പേരാണ് ഫത്രത്തിൻ്റെ കാലം, നബിനെ പ്രതീക്ഷിക്കുന്ന കാലം. അന്നത്തെ ആളുകൾ ഈ വലിയ പുരോഹിതന്മാരുണ്ടായിരുന്നു അന്ന്. നമുക്കറിയാമല്ലോ, ബഹീറ എന്നപോലെ പല പുരോഹിതന്മാർ. അബ്ദുല്ലാഹിബ്നു സലാം ഖുർആനിൽ പറഞ്ഞിട്ടില്ലേ, റസൂലുള്ളാഹിനെ കേട്ടിട്ടെന്താണ് റസൂലുള്ളാഹിൻ്റെ വാക്ക് കേട്ടിട്ട് ഈ കണ്ണീരൊലിപ്പിച്ചതും ഇങ്ങനെ എത്ര എത്ര സംഭവങ്ങളുണ്ട്. ഇങ്ങനെ അങ്ങനത്തെ പുരോഹിതന്മാർ പഴയ മുൻ മുൻ മുൻപുള്ള വേദങ്ങളെ അംഗീകരിക്കുന്നവരുണ്ടായിരുന്നു മുൻകാലത്ത്. അത് മാത്രമല്ല, ആ കാലത്തുള്ളവരൊക്കെ ഫത്രത്തിൻ്റെ കാലം എന്നാ പറയാം. ഒരാളെ സ്വർഗത്തിലും നരകത്തിലുമാക്കാൻ നമ്മൾക്ക് ഏതായാലും അർഹതല്ല. ഇന്നാൾ സ്വർഗത്തിലാണ് നരകത്തിലാണെന്ന് പറയാൻ നബി നബി പഠിപ്പിച്ചു തന്ന അബൂജഹൽ പോലത്തെ എന്നപോലെ കലീബിൽ എറിയപ്പെട്ട ആളുകൾ എന്ന് പറഞ്ഞാൽ ആ പൊട്ടൻകിണറ്റിൽ ബദർ യുദ്ധത്തിലെന്താണോ കൊല ചെയ്ത് ഖലീബ് പറഞ്ഞ പൊട്ടൻകിണറ്റിൽ എറിയപ്പെട്ട ആൾ, അവരെ പറ്റി നബി വ്യക്തമായിട്ട് പറഞ്ഞു തന്നവരെ പറ്റിയാണ് നമ്മൾ നരകത്തിലെന്ന് പറയാൻ പറ്റുക. അല്ലാത്തവരെ പറ്റി ആരെ പറ്റിയും പറയാൻ പാടില്ല. ഇവിടെ ഒരു സംശയം ഉണ്ടല്ലോ, എന്ത് ഈ ഈ മഹാത്മാഗാന്ധി മറ്റുള്ള ആളുകൾ ഇവരൊന്നും മുസ്ലിം അല്ലാത്തത് കൊണ്ട് അവർ നരകത്തിലാണെന്നല്ലേ നിങ്ങൾ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ സുന്നികളാരും അത് പറയില്ല. മുസ്ലിമുകൾ ഒരാൾക്കും പറയാൻ പാടില്ല ഒരാൾ ഇന്നാളെ നരകത്തിലും സ്വർഗത്തിലൊക്കെ ആക്കല്. ചില ആളുകളെ നബി പഠിപ്പിച്ചിട്ടുണ്ട്, അവൻ മുസ്ലിമായി ജനിച്ച് മുസ്ലിമായി വളർന്ന് കാഫിറായി ചത്തുപോകുന്നു, അവൻ സ്വർഗത്തിലാണെന്ന് ആര് ആര് പറഞ്ഞു നമുക്ക്? നമ്മൾ ചില ആൾക്കാർ വലിയ മഹാന്മാരാണ് ഇവരാണെന്നൊക്കെ ബല്ലാമിൻ്റെ ചരിത്രം പറഞ്ഞിട്ടുണ്ടല്ലോ. ബല്ലാമിബിന് ബാവൂറ ഈ ലോഹൽ മഹ്ഫൂദിലുള്ള കാര്യങ്ങൾ നോക്കി പറയാൻ വേണ്ടി എഴുതി വെക്കാൻ വേണ്ടി പന്ത്രണ്ട് പന്ത്രണ്ടായിരം എഴുത്തുകാരുണ്ടായിരുന്നു, ക്ലർക്കന്മാരുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ആ വ്യക്തി അവസാനം ചത്തുപോയത് എങ്ങനെയാണ്? ഈ ഒരു സ്ത്രീൻ്റെ വഞ്ചനയിൽ പെടുത്തിക്കൊണ്ട് ഈ മൂസാ നബിക്കെതിരായിട്ട് ദുആ ചെയ്തത് കാരണമായിട്ട് അവൻ്റെ നാവ് നീങ്ങിയിട്ട് മസൽഹു കമസലിൽ കൽബ്, നായെ പോലെയായിട്ട് ചത്തുപോയി നാ, ഇത്രയും വലിയ പണ്ഡിതനായിട്ട് പോലും. അതാണ് അള്ളാഹ് ഹിദായത്ത് കൊടുക്കണം. അപ്പം ഇന്നാൾ സ്വർഗത്തിലാണ് ഇന്നാൾ നരകത്തിലാണെന്നൊന്നും നമുക്ക് പറയാൻ പാടില്ല.
എന്നാൽ ഈ ലിയാഖത്ത് ഇവിടെ പ്രചരിപ്പിക്കുന്നത് എന്താണോ ഈ വർഗീയവാദി ഇവിടെ പ്രചരിപ്പിക്കുന്നത്, ഇവിടെ മുസ്ലിമീങ്ങൾ അങ്ങനത്തെവരാണ് ഇങ്ങനത്തെവരാണ് അത്ര അങ്ങനെ മോശമുള്ളവരാണ്, കൊല്ലണമെന്ന് ആഹ്വാനം ചെയ്യുന്നവരാണ്. ഒരു മുസ്ലിമും ഒരു മുസ്ലിം മുസ്ലിമീങ്ങളുടെ ഇടയിൽ ജീവിക്കുന്ന ഈ ആളുകൾക്കറിയാം നമ്മൾ തമ്മിലുള്ള സ്നേഹബന്ധം എങ്ങനെയായിരിക്കണം എന്നൊക്കെ. ഈ എന്നതുപോലെ ദീനിന്ന് പുറത്തു പോയാൽ ഉടനെ കൊല്ലണം എന്നാ. അപ്പം എൻ്റെ ഒക്കെ തലയിൽ ഇപ്പോഴും കൗ പെരയിൽ ഇപ്പോഴും തല ഉണ്ടല്ലോ, അതൊന്നും നോക്കണില്ല. ഇപ്പം ഈ ഏത് രാജ്യത്താവട്ടെ എവിടെ ആവട്ടെ ഇസ്ലാമിൻ്റെ ഭരണമുള്ളിടത്താവട്ടെ ഇല്ലാത്തടത്താവട്ടെ ഇവിടുന്ന് ആളുകൾ ചെന്നിട്ട് അവിടെ ജീവിക്കുന്നില്ലേ? ഇവരൊന്നും മുസ്ലിമീങ്ങളല്ല എന്നുകൊണ്ട് അവരെ കൊല്ലണമെന്ന് ആരെങ്കിലും പാസ്സാക്കണുണ്ടോ? എന്തെങ്കിലുമൊക്കെ വിടുവായുത്തം പറഞ്ഞിട്ട് ഇവിടെ എന്താണ് വർഗീയത ഉണ്ടാക്കുക. മുസ്ലിമീങ്ങൾ ഈ നല്ല ശാന്തമായി ജീവിക്കുന്ന ആളുകളുടെ ഇടയിൽ വർഗീയത ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഓരോ കോളുകളൊക്കെ വിളിച്ചിട്ട് എന്താണ് ചെറിയ ഈ വലിയ അറിവുള്ള ആളുകളൊന്നും ആവില്ല, ഓൽക്ക് ഓരോ യുക്തിക്ക് എന്താണ് ഓരോ പിശാചിൻ്റെ മന്ത്രം ഓതി കൊടുത്തുകൊണ്ട് അവരെ മതത്തിൽ നിന്ന് തെറ്റിച്ചിട്ട് ഇവനെ ഏത് മതത്തിൽ എവിടേക്കാണ് ഇവൻ കൊണ്ടുപോകണമെന്നറിയോ? എന്നാൽ ഇതിനെ ഈ ഇവനെ ന്യായീകരിച്ചു കൊണ്ടെന്താണ് ചില വർഗീയവാദികളുണ്ട്. അവരെ വിചാരം ഇവന് ക്ഷണിക്കുന്നത് ഓലെ ജാതിക്കാണെന്ന്. ഇവൻ ഇവ യുക്തി യുക്തിവാദം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു മതത്തിനെ അംഗീകരിക്കണ്ട എന്നുള്ള ഒരു രൂപത്തിക്കാണ്. എല്ലാ മതത്തും ഇവർക്ക് സമമാണ്. മുസ്ലിമീങ്ങളെ പ്രത്യേകമായിട്ട് ഇവനെ എതിർക്കാൻ കാരണം ഇസ്ലാമിൽ നിന്ന് പോയത് കൊണ്ടാണ്. ഈ ആറാം ക്ലാസ്സിലുള്ള വിദ്യാഭ്യാസം വെച്ചുകൊണ്ടാണ് ഇവന് ഈ പറയണതൊക്കെ നബിൻ്റെ അമ്മയും ബാപ്പയൊക്കെ നരകത്തിലാണെന്ന്. ഇവന് വഹി ഇവന് ഈ ഈ കരും കള്ളന് ഇവൻ പറയുന്നത് നമ്മളെങ്ങനെ വിശ്വസിക്കുക? നമ്മൾ പഠിച്ച ആളുകൾ കണ്ട ഇജ്ജവിടെ കിട്ട് നിൽക്ക് കേട്ട ഞാൻ പറയട്ടെ എന്നാണല്ലോ ഇവൻ പറയണത്. കണ്ട നമ്മൾ പഠിച്ച നമ്മൾ ഈ കിതാബുകളൊക്കെ ഓതി വായിച്ച് പഠിച്ച കണ്ട നമ്മളവിടെ നിൽക്ക് കേട്ട ഞാൻ പറയട്ടെ എന്ന് ആരോ അവനോട് പറഞ്ഞിട്ടുണ്ട് അത്ര, എന്ത് നബിൻ്റെ അമ്മയും ബാപ്പിയൊക്കെ നരകത്തിലാണ്. അപ്പോൾ ഓലെ നന്നാക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ എന്നതുപോലെ എൻ്റെ കുടുംബത്തിനെ ഈ ഓൻ്റെ കുടുംബം എന്താണ് മുസ്ലിമായിരിക്കും, അപ്പോൾ ഓന് ഓൻ്റെ ബുദ്ധി കിട്ടിയിട്ടുണ്ടാവില്ല. അങ്ങനെ ഈ നിരീശ്വരവാദികൾ നിർമ്മിതവാദികൾ അവർ അവരങ്ങനെയാണല്ലോ. അപ്പം ഇങ്ങനെ തോന്നിയാസമായിട്ട് നടക്കുന്ന ആൾ ഇങ്ങനെ ഓരോ വീഡിയോകൾ ചെയ്തിട്ട് മനുഷ്യന്മാരെ വസ്വാസാക്കിക്കാണ്ട് എന്ത് ചെയ്യാറോ ഈ തനിച്ച വർഗീയത മുസ്ലിമീങ്ങളെ മാത്രം കുറ്റം പറയാം. എന്തിനാണ് എന്തിനാണിത് നടത്തുന്നത് ഇവനറിയോ? ഇവിടെ മുസ്ലിമീങ്ങൾ ഇസ്ലാമിനെ പഠിച്ച ആളുകൾ, യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആളുകൾ, ഇവിടെ ഹിന്ദുവായാലും മുസ്ലിം ആയാലും സൗഹാർദ്ദത്തോട് ജീവിക്കണം എന്നാണ് അവിടെ പഠിപ്പിക്കുന്നത്. അക്കരിം ജാറ കവലോ കാന കാപ്രാന്ന്. അവിശ്വാസിയാണെങ്കിലും നിൻ്റെ അയൽവാസിയെ നീ ബഹുമാനിക്കണം. ഏ നിൻ്റെ നാൽപ്പത് വീട് വരെ നാൽപ്പത് ആളുകൾ നിൻ്റെ അയൽവക്കത്തുള്ള നാൽപ്പത് വീട് വരെ നിൻ്റെ അയൽവാസികളാണെന്ന്. അയൽവാസി പട്ടിണി കിടക്കുമ്പം വയറിറക്കുന്നവൻ എൻ്റെ സമൂഹത്തിൽ പെട്ടല്ല എന്ന് പഠിപ്പിച്ച റസൂലാണിത്. ഈ റസൂലിനെ പറ്റിയാണ് ഇപ്പം ഇവൻ ഇങ്ങനൊക്കെ പറഞ്ഞിട്ടുണ്ടാക്കുന്നത്. അപ്പം ഈ എവിടെ വെച്ച് കണ്ടാലും കൊല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ മുശ്രിക്കീങ്ങളെ, വക്തുലു ഐസ് വജത്തും മുമ്പ് ഖുർആൻ ഓതി പറയാണ്, എവിടെ വെച്ച് ഏതോ പരിഭാഷ വെക്കാണ്ട് എവിടെ വെച്ച് കണ്ടാലും നിങ്ങളവരെ കൊല്ലണമെന്ന്. എന്താണിത്? യുദ്ധവേളയിൽ നബിൻ്റെ നബിക്കൊക്കെ യുദ്ധവേളയിൽ യുദ്ധം നടക്കുന്ന സമയത്ത് ശത്രുക്കളെ കൊല്ലാനുള്ള ആ അനുവാദം കിട്ടുമ്പോഴേ അപ്പം എന്ത് ചെയ്യലുള്ളൂ, അവർ വധിക്കാറുള്ളൂ. അപ്പോൾ അതിനു വേണ്ടി ഇറങ്ങിയ ആ യുദ്ധവേളയിലേക്ക് മാത്രം ഈ ബാധകമുള്ള ആയത്തുകൾ അത് പിന്നെ മൻസൂഹൻ ഈ ഈ ഈ ഖിതാലിൻ്റെ ഇത് വരലോടുകൂടെ അത് മൻസൂഹാണ്, വിധി ദുർബലമായിട്ടുണ്ട് എന്ന് തഫ്സീറുകളിലൊക്കെ പറയുന്നുണ്ട്. അതിന് തഫ്സീർ വരാൻ അറിയില്ലല്ലോ, കാരണം ഈ ആറാം ക്ലാസ് വരെ പഠിച്ച വിദ്യാഭ്യാസമുള്ളൂ. യുദ്ധവേളയിൽ പോലും എന്താണ് സ്ത്രീകളോടും സ്ത്രീകളെ കൊല്ലാൻ പാടില്ല, കുട്ടികളെ കൊല്ലാൻ പാടില്ല, ഈ രോഗികളെ കൊല്ലാൻ പാടില്ല, അവരെ പിടിച്ചു പറിക്കരുത്, അതൊക്കെ പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. ആ സമയത്ത് എന്ത് ചെയ്യുക? ഇങ്ങനെ യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പം നമ്മൾ തലയായിട്ട് വെച്ച് കൊടുക്കല്ല, ഇനി നിങ്ങളെന്താണ്, നിങ്ങൾ എവിടെ വെച്ച് കണ്ടാലും അവരെ കൊന്നോളി. ആ സമയത്തേക്ക് ബാധകമുള്ളത് ഇപ്പം എടുത്ത് വെച്ചാണ്ട് ഇതാ ഖുർആനുണ്ട്, എവിടുന്ന് വെച്ച് കൊണ്ട് കണ്ടാലും കൊന്നോളി എന്നുണ്ടോന്ന്. യുദ്ധവേളയിലേക്ക് മാത്രം ഉള്ള ആൾ ആയത്ത് അത് ആ സമയം കഴിഞ്ഞാൽ പിന്നെ വിധി ദുർബലമായി. ഇതൊന്നും പറ പ്രചരിപ്പിക്കൂല. ഇങ്ങനെ മുസ്ലിമീങ്ങളെ വർഗീയതവാദികളാക്കി തീർക്കാനാണ് ഇവൻ ഇതാക്കുന്നത്. എന്നാലിവിടെ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഇല്ലാത്തൊരു തൊട്ടുകൂടായ്മയും തീ തീണ്ടിക്കൂടായ്മയുള്ള ഒരു കാലത്ത്, അടുത്തടുക്കാൻ പറ്റാത്തൊരു കാലത്ത് ഇസ്ലാമിൻ്റെ സന്ദേശമായിട്ട് ഇവിടെ വന്ന സമയത്ത് ഇസ്ലാമിൻ്റെ സൗഹൃദവും അവരുടെ സ്വഭാവം കണ്ടാണ് ഇവിടെ ഇസ്ലാമിലേക്ക് ആളുകൾ വന്നത്. കുമാരനാശാൻ പാടിയില്ലേ, എത്രയോ കാതം വഴി വിട്ടു നിൽക്കേണ്ട ഒരേഴച്ചെറുമൻ പോയി തൊപ്പിയിട്ടാൽ ചുറ്റും പേടിക്കണ്ട ചാരത്താണ്, ഒട്ടും പേടിക്കണ്ട ചാരത്തടുക്കുവാൻ ചുറ്റും പേടിക്കണ്ട നമ്പുരാരെ എന്നിട്ട് പാടിയില്ലേ. ഒരു മുസ്ലിമായി വന്നാൽ അവനെന്താണ് ഈ അടുത്ത് നിൽക്കാൻ അവൻ ഈയാനല്ലെങ്കിൽ പറയാനല്ലേ എന്നാണ് ചുറ്റും പേടിക്കേണ്ടതില്ല. അവനെന്താണ് ചേർത്ത് നിൽക്കും. ഈ കറുത്ത ബിലാൽ റളിയല്ലാഹുവിനെയും വെളുവെളുത്ത മറ്റുള്ളവരെയൊക്കെ ഒരുമിച്ചിരുന്ന് ഒരേ സെഫിൽ നിർത്തിയ റസൂല് ഈ നിൻ്റെ കറുപ്പും വെളുപ്പും ഒക്കെ ഇസ്ലാമിൽ സമമാണെന്ന് പഠിപ്പിച്ച നബി, ആ നബിൻ്റെ ഉമ്മത്ത്, അത് മുസ്ലിമാവട്ടെ അമുസ്ലിമാവട്ടെ അവരൊക്കെ നമ്മളെ സഹോദരന്മാരാണ്. വലക്കത് കറംനാ ബനി ആദം, ആദം സന്തതികളൊക്കെ നമ്മൾ ബഹുമാനിച്ചു എന്ന് ഖുർആനാണ്. അപ്പോൾ ഈ ബഹുമാനമുള്ള ഈ മനുഷ്യന്മാരെ തമ്മിൽ തെറ്റിച്ചിട്ട് ഈ ലിയാഖത്തിനെ പോലത്തെ യുക്തിവാദികളവിടെ ഈ അവരെ വിഷം ചീറ്റുമ്പം ഇതിനെ എതിരെന്താണ്, ഇതിനെ അനുകൂലിച്ച് നിൽക്കുന്ന ആളുകൾ ഇവിടെയുള്ള സൗഹാർദ്ദം തീർത്തിട്ട് തകർത്തിട്ട് പല സ്ഥലത്തും ഇസ് ഇസ്രായേലോ പലസ്തീനിലോ ഒക്കെ നടക്കുന്നത് പോലെ രക്തം ഊറ്റി കുടിച്ചുകാണ്ട് വയറ് നിറഞ്ഞിട്ട് അട്ടയെ പോലെ ചാടാനുള്ള ഒരു സംവിധാനമാണ് ഇവിടെ ഉള്ളതെന്ന് നമ്മളൊക്കെ മനസ്സിലാക്കണം. ഇത്തരം യുക്തി യുക്തിവാദികളെ ഷെറിൽ നിന്ന് അള്ളാഹു നമ്മളെ കാക്കട്ടെ എന്നും ഇത്തരം വീഡിയോകൾ അവർ തന്നെ നിർമ്മിച്ചുണ്ടാക്കി അവരെ ആളുകളിൽ നിന്നാണ് ഉണ്ടാക്കിയാണ്ട് വിടുന്നതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം, പൊതുജനങ്ങൾ മനസ്സിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ നമുക്കൊക്കെ അള്ളാഹു ഹിദായത്ത് നൽകട്ടെ, ആക്കിബത്ത് നന്നായി മരിക്കാൻ തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ചാനൽ ആദ്യമാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോകൾ ലഭിക്കും. അത് നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ടും നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടും ആക്കിബത്ത് നന്നായി മരിക്കാൻ വേണ്ടി അവസാനം നാൾ വരെയുള്ള ഖിയാമത്ത് നാൾ വരെയുള്ള നമ്മുടെ സന്താന പരമ്പരകളിൽ ഒരാൾ പോലും മുർത്തദോ കാഫിറോ ആയി മുശ്രിക്കോ ആയി പോകരുത്, യുക്തിവാദി ആയി പോകരുതെന്ന് നമ്മളൊക്കെ പ്രാർത്ഥിക്കണം. മാതാപിതാക്കളൊക്കെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് എന്താണ്? റബ്ബേ, ഞാൻ എൻ്റെ സന്താന പരമ്പരകളിൽ ഖിയാമത്ത് നാൾ വരെയുള്ള ഒരാളെയും എന്താകരുത്, മുശ്രിക്കോ യുക്തിവാദിയാക്കരുതെന്ന് പ്രാർത്ഥിക്കണം. എന്നാലേ നന്നാവുള്ളൂ. നമ്മളൊക്കെ നന്നായത് നമ്മളൊക്കെ എന്താണെന്നറിയോ, നമ്മളെ ഈ ഖലീലുദ്ദ ഇബ്രാഹിം നബി അലൈഹി സ്വലാം മറ്റുള്ളവരൊക്കെ എന്താണ് ഉമ്മത്തിന് വേണ്ടി പ്രാർത്ഥിച്ചത് കൊണ്ടാണ് നമ്മളൊക്കെ നന്നാകുന്നത്. അപ്പോൾ ഈ ബോധം നമുക്കുണ്ടാകണം. ഈ ബോധം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇട്ട് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റിലൂടെ അറിയിക്കുക. അസ്സലാമു അലൈക്കും.